നോമിനേഷൻ സമർപ്പിച്ചു ഇരുപത്തെട്ടാം തീയതി മുതൽ ഉണ്ടെങ്കിലും ഇരുപത്തിനെട്ടാം തീയതി തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എൻ്റെ നോമിനേഷൻ വളരെ ആവേശത്തോടെയും സന്തോഷത്തോടെയും നമ്മൾ സമർപ്പിച്ചു എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം ഇവിടെ നമ്മളൊരു വലിയ പ്രസംഗത്തിൻ്റെ പ്രസക്തിയില്ല ഇനി ഒരു മാസത്തോളമുണ്ട് എല്ലാ സഹാക്കളും പ്രവർത്തകരും അനുഭാവികളും സുഹൃത്തുക്കളുമെല്ലാം ആത്മാർത്ഥമായിട്ട് ഈ വിജയത്തിന് വേണ്ടി പ്രയത്നിക്കണം എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത് ഈ ആദ്യം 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 മണ്ഡലം കൺവെൻഷൻ കൺവെൻഷൻ നമുക്ക് ഒന്നിനും ഒരു ഡൗട്ടില്ല അല്ല എല്ലാം വ്യക്തമായി തീരുമാനിച്ചു കഴിഞ്ഞിട്ട് വരട്ടെ അവിടെ നിന്ന് വരട്ടെ ആ തീരുമാനങ്ങൾ ഇനിയുമുണ്ട് വേറെ വേറൊരാൾ വരും അതൊന്നും ഇല്ലല്ലോ ൂഷൻ ആൻഡ് നോ ഡൗട്ട് അത് ആദ്യത്തെ ദിവസം എന്തുകൊണ്ടാണ് അത് നല്ല കളറല്ലേ കറുപ്പ് കറുപ്പിന് ഏഴ് ഇഴകാണ് അതൊന്നും കറുപ്പാണ് ഏറ്റവും നല്ല കളർ അത് നമ്മൾ മനസ്സിലാക്കുന്ന അന്ന് നമ്മൾ രക്ഷപ്പെട്ടു ബൈ ചാൻസിൽ അവിടെ എടുത്തു വെച്ചിരുന്ന ഒരു ശബ്ദം പിന്നെ നമ്മളിങ്ങനെ ന്യായം പറയല്ലോ ഏത് കറുപ്പിലും ഒരു ചുവപ്പുണ്ട് വരുമയും നിറം സിപ് ठीक है सर जा जी मुझे दे